വീട്ടിൽ ചെടികളൊക്കെ വളർത്തുന്നവരാണോ നിങ്ങളൊക്കെ? ചെടികളും പച്ചക്കറികളൊന്നും വളർത്താത്ത വീടുകളൊക്കെ ഇപ്പോൾ വളരെ കുറവായിരിക്കും അല്ലേ? എനിക്ക് ആദ്യം ഇലച്ചെടികളോടായിരുന്നു കേട്ടോ കൂടുതലിഷ്ടം. അത് കഴിഞ്ഞപ്പോൾ ഏതോ ഒരു നിമിഷത്തിലാണ് പൂച്ചെടികളോടൊക്കെ ഇഷ്ടം കൂടി തുടങ്ങിയത്. പൂച്ചെടികളിനേക്കാളും എളുപ്പം വളർത്താനുള്ളത് ഇലച്ചെടികൾ തന്നെയാണ്. പൂച്ചെടികളാവുമ്പോൾ നമ്മൾ ഫ്ലവറിങ് ചെയ്യാനുള്ള വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കേണ്ടി വരും. എൻ്റെ കയ്യിലുള്ള ചെടികൾ മിക്കതും നാടൻ ചെടികളാണ്, പൂച്ചെടികൾ കേട്ടോ. റോഡ് സൈഡിലൊക്കെ കാണുന്ന വള്ളിച്ചെടികളും കാട്ടുചെടികളൊക്കെ എനിക്ക് വീട്ടിൽ കൊണ്ടുവന്ന് വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഒരിടയ്ക്ക് എനിക്ക് വള്ളിച്ചെടികൾ ഭയങ്കര ഇഷ്ടമായി. വള്ളിയിൽ പൂക്കളൊക്കെ ഉണ്ടാവുന്ന ചെടികളില്ലേ. പൂച്ചെടികളോട് എനിക്കിഷ്ടം തോന്നിയത് ഉമ്മേച്ചീൻ്റെ ഗാർഡൻ കണ്ടിട്ടാണ്. അവിടെ കൂടുതലും പൂക്കളുള്ള ചെടികളാണ്. ഈ അഡീനിയത്തിൻ്റെയൊക്കെ കുറേ വെറൈറ്റീസും ഉണ്ട് ഉമ്മേച്ചീൻ്റെ അടുത്ത്. ഈ ചെടികളിലൊക്കെ പൂക്കളുണ്ടാവണമെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് വളങ്ങളും കൊടുക്കണം. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ കയ്യിലുള്ള കുറച്ച് വളങ്ങളൊക്കെ കാണിച്ചു തരാം. എല്ലാവർക്കും അറിയുന്ന ടൈപ്പ് വളങ്ങളൊക്കെ തന്നെ ആയിരിക്കും. പൂവിടാനുള്ളതിൽ മെയിനായിട്ടുള്ളതാണ് DAP. വെള്ള DAP ഉണ്ട്, കറുത്ത DAP ഉണ്ട്. ഇതാണ് DAP. എൻ്റെ കയ്യിലുള്ളതിപ്പോൾ കറുത്ത കളറിലുള്ളതാണ്. ഈ പിങ്ക് കളറിലുള്ളതാണ് 19 19 19. ഇത് ഒരു ചെറിയ സ്പൂണ് വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുക. ചെടികളുടെ നല്ല വളർച്ചയ്ക്കുള്ളതാണെന്ന് മാത്രമേ എനിക്കിതിനെക്കുറിച്ച് അറിയുള്ളൂ. ഇതിലെ മൂലകങ്ങൾ പറഞ്ഞുതരാനൊന്നും അറിയില്ല. ഇതാ ഈ വളം എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലെഴുതി വെച്ചിട്ടുണ്ട് കായ്ഫലത്തിനുള്ളതാണ്. ഒരു പഞ്ചസാരേൻ്റെ ക്രിസ്റ്റൽ പോലെയാണ് അതിൻ്റെ വളം ഉള്ളത്. അതും അതെ 5 ഗ്രാം എടുത്തിട്ട് വെള്ളത്തിൽ കലക്കി 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്യുകയാണ് ചെയ്യുക. ഈ വളങ്ങളൊക്കെ ശ്രദ്ധിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ ഗുണത്തിനേക്കാളും ദോഷങ്ങളാട്ടോ ചെയ്യുക. ഇതാണ് NPK 18 18 18. ഇത് നമ്മൾ നേരിട്ടാണ് ഇട്ട് കൊടുക്കുക. ഈ NPKൻ്റെ അളവ് കൂടിപ്പോയിട്ട് എൻ്റെ 3-4 ചെടി നശിച്ച് പോയിട്ടുണ്ട്. ഈ മുളക് ചെടികളിലൊക്കെ വെള്ളീച്ച ശല്യം ഭയങ്കരമാണ്. അതിനുള്ള ഒരു നല്ല മരുന്നാണ് കേട്ടോ ഈ 2 മരുന്നുകൾ. ഈ പാക്കറ്റിലുള്ളത് ഇതുപോലെ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന ഒരു പൗഡറാണ്. ഈ കുപ്പിയിലുള്ളത് ഒരു ലിക്വിഡായിട്ടുള്ളതാണ്. ഇത് ഞാൻ പറഞ്ഞിരുന്നു മുന്നേ, മാജിക് എന്നാണ് ഇതിൻ്റെ പേര്.
വെള്ളീച്ചകൾ മുളകിൽ വന്ന് പിന്നെ അത് പയറിൽ വരും, വഴുതനങ്ങയിൽ വരും, അങ്ങനെ പൂച്ചെടികളിലേക്കൊക്കെ പകരാൻ തുടങ്ങി. അപ്പോൾ ഞാൻ മാറി മാറി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ആ പൊടിയും കൂടി വാങ്ങിയത്.
ഈ സൂപ്പർ ഫ്ലവർ എന്ന് പറയുന്നത് ഫ്ലവറിങ് ചെയ്യാൻ വേണ്ടി മാത്രമുള്ളതാണ് കേട്ടോ. എന്നെ സഹായിക്കുന്ന ആൾക്കാരാണ് കേട്ടോ ഇവരൊക്കെ. കുറേ വർഷങ്ങളായിട്ട് എൻ്റെ കൂടെയുള്ള ആൾക്കാരാണ്. ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കുറേ കാലം നിന്നോളും, തുരുമ്പൊന്നും എടുക്കാതെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയേ ഉള്ളൂ.
അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടവർക്കൊക്കെ മമ്മൂട്ടി പറയുന്ന പോലെ നന്ദിയുണ്ടേ.